ഇന്ന് ഞാൻ ചട്നിപ്പൊടിയാണ് ഉണ്ടാക്കുന്നത്. തേങ്ങയും കറിവേപ്പിലയും കൂടി ചേർന്ന ചട്നിപ്പൊടിയാണ്. അതിനകത്ത് ഇതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് വലിപ്പമുള്ള തേങ്ങ എടുത്ത് ചിരകി എടുത്തിട്ടുണ്ട്. ചെറുതായി ചിരകിയാണ് എടുത്തിട്ടിരിക്കുന്നത്. അതിൽ വലിപ്പമുള്ള പീസുകളൊക്കെ എടുത്ത് സൈഡിലോട്ട് മാറ്റി വെക്കണം. എന്താണെന്ന് വെച്ചാൽ നമുക്കത് വറക്കുമ്പോൾ നല്ലപോലെ അത് ഫ്രൈ ആയി കിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇതിനകത്തോട്ട് ഒരു അഞ്ചല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ ചെറിയ പീസ് വലിപ്പമുള്ള അഞ്ചല്ലി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മണി കുരുമുളക് ഇട്ടിട്ടുണ്ട്. ഒരു ചെറുനാരങ്ങേൻ്റെ വലുപ്പത്തിലുള്ളൊരു പുളി, ഇത് ചെറുതായി മുറിച്ചിട്ട് കഴുകിയിട്ടാണ് ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്. പിന്നെ നൂറ് ഗ്രാം ചെറിയുള്ളി നടുവേ മുറിച്ചതും ഇട്ടിട്ടുണ്ട്. കറിവേപ്പില നമുക്കൊരു മുപ്പത് തണ്ട് കറിവേപ്പില, മുപ്പതോ മുപ്പത്തഞ്ചോ തണ്ട് കറിവേപ്പില ഇടാം. ഇത് എല്ലാം കൂടെ നമുക്ക് അടിക്കട്ടിയുള്ള ഒരു പാത്രത്തിലോട്ട്, പാത്രം എന്ന് പറഞ്ഞാൽ ഉരുളിയാകാം, ചീനച്ചട്ടി വെക്കാം, അടിക്കട്ടി വേണമെന്ന് മാത്രം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പിടിക്കും. ഞാൻ ഇത് സ്റ്റൗവിൻ്റെ മേലെയാണ് വെച്ചേക്കുന്നത്, അതുകൊണ്ട് സ്ലോയിലാണ് വെച്ചേക്കുന്നത്. സിമ്മിൽ വെച്ച് നമുക്കിത് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. ആദ്യം കുറച്ച് ബുദ്ധിമുട്ട് നമുക്ക് ഇളക്കാനായിട്ട്. പിന്നെ അത് വെള്ളം വറ്റി വരണം. ഇതിൻ്റെ ഉള്ളിൽ തേങ്ങയുടെയും നമ്മളിട്ട പുളീൻ്റെ എല്ലാം വെള്ളം വറ്റണം, ഇല്ലെങ്കിൽ ഇത് കേടായി പോകും വേഗം. ഇപ്പോൾ ഏകദേശം വെള്ളം വറ്റി വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഇളക്കാനൊക്കെ വളരെ വളരെ ഈസിയാണ്. ഇത് അടുപ്പിൽ വെച്ചുണ്ടാക്കുകയാണെങ്കിൽ വളരെ ഈസിയാണ്, വേഗം ആയി കിട്ടും. അടുപ്പിലൊക്കെ ആകുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ടായി കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. അത് സ്റ്റൗവിലായതുകൊണ്ട് നമ്മൾ സ്ലോയിലാണ്, സിമ്മിലാണ് വെക്കുന്നത്. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. എനിക്ക് കുറേ സമയമെടുത്തു ഇത് അടുക്കി പിടിക്കാതെയും ആവാതെ, അടുക്കി പിടിക്കാതെ നമുക്ക് ആയി കിട്ടാനായിട്ട് എനിക്ക് സമയമെടുത്തു ഇത്. ഇപ്പം തന്നെ ഉള്ളിയൊക്കെ ഫ്രൈ ആയി വന്ന് വരുന്നുണ്ട്. പകുതി കുറച്ച് കളറൊക്കെ മാറി തുടങ്ങിയിട്ട് ഉള്ളി ഏകദേശം പകുതിയോളം ഫ്രൈ ആയിട്ടുണ്ട്. തേങ്ങയാണെങ്കിലും കളറ് മാറി യെല്ലോ കളറൊക്കെ ആയി തുടങ്ങി. ഇത് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം നമ്മൾ. അപ്പോഴത്തേക്കും കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു ഗോൾഡൻ കളറ് ഗോൾഡൻ കളറാകുമ്പോഴത്തേക്ക് നമുക്ക് ഇപ്പോൾ നല്ലപോലെ ഗോൾഡൻ കളറായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മുളക് പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ മുളക് പൊടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം. ആ സ്റ്റവ് ഓഫ് ചെയ്തിട്ട് വേണം രണ്ട് മൂന്ന് വട്ടം ഇത് ഇളക്കി ഇട്ട് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോഴത്തേക്കും നല്ല ഗമഗമാന്ന് മണം വരും ഇതിന്. നല്ല മണം വന്ന് വരുമ്പോഴത്തേക്കും നമുക്കിത് ഓഫ് ചെയ്യാം. എല്ലാം ഇളക്കി നല്ലപോലെ മൂത്ത് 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 പൊടിച്ചെടുക്കാനുള്ള പരുവായി. പിന്നെ ഇത് തണിയാൻ വെക്കണം. കുറച്ച് നേരം തണിഞ്ഞ് തണുത്തതിന് ശേഷം ഇത് നമ്മൾ മിക്സി ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കണം. കുറച്ച് കുറച്ചിട്ടിട്ട് വേണം, നിർത്തി നിർത്തി വേണം മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുക്കാൻ. ഇല്ലെങ്കിൽ ഇത് എണ്ണ പോലെ ആയിപ്പോകും, കുഴഞ്ഞു പോകും. ഇത് കുറച്ച് കുറച്ചാകുമ്പോൾ പൊടിഞ്ഞ് കിട്ടാൻ എളുപ്പമുണ്ട് നമുക്ക്. അങ്ങനെ ചട്നി പൊടി റെഡിയാക്കാം. Thank you.